Friends, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വസ്തു കൈമാറ്റം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വസ്തു കൈമാറ്റം ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് മക്കൾക്ക് അല്ലെങ്കിൽ അനന്തരാവകാശികൾക്ക് നിങ്ങളുടെ സ്വത്ത് കൈമാറുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ മക്കൾക്കോ അനന്തരാവകാശികൾക്കോ വസ്തു കൈമാറ്റം ചെയ്യുമ്പോൾ എത്തരത്തിലാണ് വസ്തു കൈമാറ്റം ചെയ്യാൻ കഴിയുക? നിങ്ങൾക്കെല്ലാവർക്കും അറിയാമായിരിക്കാം, ദാനമായോ ഇഷ്ടദാനമായോ അതല്ലെങ്കിൽ വിൽപ്പത്രമായോ ഒക്കെ തന്നെ നമുക്ക് നമ്മുടെ വസ്തു അനന്തരാവകാശികൾക്ക് കൈമാറാൻ സാധിക്കും. എന്നാൽ ഇത്തരത്തിൽ വിൽപ്പത്ര പ്രകാരമാണ് വസ്തു കൈമാറ്റം ചെയ്യുന്നതെങ്കിൽ കൊടുക്കുന്ന കൈമാറ്റം ചെയ്യുന്ന ആളുടെ മരണശേഷം മാത്രമേ അവകാശികൾക്ക് ആ വസ്തു സിദ്ധിക്കുകയുള്ളൂ. ഇത്തരത്തിൽ വിൽപ്പത്ര പ്രകാരമാണെങ്കിൽ നിങ്ങൾക്ക് അവകാശികൾക്ക് കൊടുക്കണമെന്നില്ല, ആർക്ക് വേണമെങ്കിലും ഈ വസ്തു ഇത്തരത്തിൽ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വിൽപ്പത്രത്തിനെ കുറിച്ചുള്ള നിയമവശങ്ങൾ അല്ലെങ്കിൽ എങ്ങനെയാണ് വിൽപ്പത്രം എഴുതുന്നത്, എത്ര തരത്തിലുള്ള വിൽപ്പത്രമുണ്ട് എന്നിവയെക്കുറിച്ചെല്ലാം മുമ്പ് നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളുടെ ലിങ്ക് I ബട്ടണിലും അതുപോലെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. ആവശ്യമുള്ളവരൊന്ന് കണ്ടു നോക്കൂ. അതുപോലെ ആധാരം എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും വസ്തു സംബന്ധമായ ഒട്ടനവധി കാര്യങ്ങളെക്കുറിച്ചും മുമ്പ് ഈ ചാനൽ വീഡിയോ ഉണ്ട്. അതിൻ്റെ പ്ലേലിസ്റ്റും ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം, അതുപോലെ ഐ ബട്ടണിലും കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ അതൊന്ന് കണ്ടു നോക്കും. ഇനി അപ്പോൾ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മൾ ഇത്തരത്തിൽ മക്കൾക്ക് അല്ലെങ്കിൽ അനന്തരാവകാശികൾക്ക് വസ്തു കൈമാറുമ്പോൾ ഇനിയും പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പിന്നീട് ഈ വസ്തുക്കൾ അനുഭവിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കൈവശമാകുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ മരണശേഷം ഇത് അനുഭവത്തിലേക്ക് വരുമ്പോൾ, വസ്തുവിൻ്റെ അവകാശം അനുഭവത്തിലേക്ക് വരുമ്പോൾ അവർ കുറേയധികം നൂലാമാലകളിലേക്ക് കടക്കേണ്ടി വരും, അല്ലെങ്കിൽ നിയമക്കുരുക്കിലകപ്പെടും, അല്ലെങ്കിൽ സ്വസ്ഥമായിട്ട് ഈ വസ്തുക്കൾ അവർക്ക് ആസ്വദിക്കാൻ കഴിയാതെ അല്ലെങ്കിൽ കൈവശം വെക്കാൻ കഴിയാതെ വരുന്ന ചില സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോൾ തീർച്ചയായും ഈ അവകാശികൾ അല്ലെ വസ്തു കിട്ടിയവർ നിങ്ങളെ തന്നെ പഴിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ അത്തരം സാഹചര്യങ്ങളെല്ലാം ഒഴിവാക്കി ഇനിയും പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ വസ്തു കൈമാറ്റം ചെയ്യുന്നതിന് മുമ്പ് നിങ്ങളുടെ വസ്തുവിൻ്റെ യഥാർത്ഥത്തിലുള്ള അളവിനെക്കുറിച്ച് അല്ലെങ്കിൽ വിസ്തീർണത്തെക്കുറിച്ച് ഒരു തീർച്ച ഉണ്ടാവണം. നിങ്ങളുടെ കൈവശത്തിലൊരളവ്, ആധാരത്തിലൊരളവ്, റവന്യൂ വകുപ്പിൽ മറ്റൊരളവ് എന്നിങ്ങനെ വ്യത്യസ്ത അളവുകളാണെങ്കിൽ അത് കൃത്യമായത് ഏതാണ് എന്ന് നിജപ്പെടുത്തേണ്ട അത്യാവശ്യമുണ്ട്. ഇനി ഏതെങ്കിലും ഒരു അതിര് ഏതെങ്കിലും അയൽവാസി കൈവശപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങളും അത് ചർച്ച ചെയ്ത് അല്ലെങ്കിൽ അത് പരിഹരിക്കുന്ന ചുമതല നിങ്ങളുടെ അനന്തരാവകാശികളിലേക്ക് കൊടുക്കാതെ അതും കൃത്യമായി തീരുമാനമെടുത്തിട്ട് വേണം, അല്ലെ തീർച്ചപ്പെടുത്തിയിട്ട് വേണം ഇത്തരത്തിലുള്ള വസ്തു കൈമാറ്റം നടത്താൻ. അപ്പോൾ ഇനി രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ വസ്തുവിൻ്റെ കൃത്യമായ അതിർത്തി അതിരുകൾ നിർണ്ണയിച്ചിരിക്കണം. ഒരുപക്ഷെ സ്നേഹവതിയായ അല്ലെ സ്നേഹ സമ്പന്നനായ അയൽവാസി അയൽവാസിയോടുള്ള സ്നേഹം ഉദ്ദേശിച്ച് അല്ലെ അത് കരുതൽ ഉദ്ദേശിച്ച് നിങ്ങൾ മതിൽ കെട്ടാതെ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായി തന്നെ കഴിയുമെങ്കിൽ മതിൽ കെട്ടുക. അതല്ലെങ്കിൽ അതിർത്തി കല്ലുകൾ ഇട്ട് അതിർത്തി നിർണയിച്ച് വെക്കുക. അല്ലെങ്കിൽ പിന്നീട് ഭാവിയിൽ അത് പ്രശ്നങ്ങളുണ്ടാകും. അതുപോലെ തന്നെ ഇപ്പോൾ നിരവധി ആളുകൾ വിദേശത്തേക്കൊക്കെ വസ്തു ഇട്ടിട്ട് വിദേശത്തേക്ക് പോകുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ നിങ്ങൾ തിരിച്ചു വരുമ്പോൾ ഈ പറഞ്ഞ നിങ്ങളുടെ വസ്തുവിൻ്റെ അതിര് അല്ലെങ്കിൽ അതിർഭാഗങ്ങൾ അതിർത്തി നിശ്ചയിക്കാൻ നിങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്നൊരു സാഹചര്യമാണ്. അതുകൊണ്ട് കൈമാറ്റം ചെയ്യുന്നതിന് മുമ്പ് കഴിയുമെങ്കിൽ മതിൽ കെട്ടി തന്നെ അല്ലെങ്കിൽ വേലി കെട്ടി തന്നെ അതല്ലെങ്കിൽ വേലിക്കല്ലുകൾ അല്ലെങ്കിൽ അതിർത്തി കല്ലുകൾ നാട്ടി തന്നെ നിങ്ങളുടെ വസ്തുവിൻ്റെ അതിർത്തി കൃത്യമായി തന്നെ നിർണ്ണയിച്ചിരിക്കണം. ഇനി നിങ്ങൾ മൂന്നാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ വസ്തു കൃത്യമായിട്ട് ഒരു പ്രൈവറ്റ് സർവേയറെ കൊണ്ട് അളന്ന് ഒരു പ്ലാൻ തയ്യാറാക്കിയിരിക്കണം. ഇത്തരത്തിൽ പ്ലാൻ തയ്യാറാക്കുമ്പോൾ അപ്പോൾ ഇത്തരത്തിൽ തയ്യാറാക്കുന്ന സ്കെച്ചിലെ വിവരങ്ങളും കരമടച്ച രസീതിലെ വിവരവും നിങ്ങളുടെ ആധാരത്തിലെ വിവരങ്ങളുമായിട്ടെല്ലാം ഒത്തുപോകുന്നുണ്ട് എന്ന് കൃത്യമായി തന്നെ നിങ്ങൾ കൃത്യമായി തന്നെ നിങ്ങൾ ബോധ്യപ്പെട്ടിരിക്കണം. അതല്ലെങ്കിൽ അത് കൃത്യമാക്കാനുള്ള നടപടികൾ നിങ്ങൾ ഉടനെ തന്നെ കൈക്കൊള്ളണം. അതുപോലെ തന്നെ വസ്തു കൈമാറ്റം ചെയ്യുമ്പോൾ ഇത്തരത്തിൽ തയ്യാറാക്കിയ പ്ലാൻ അതിനോട് കൂടി അറ്റാച്ച് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി ഒരിക്കലും മറക്കാതിരിക്കുക. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ വസ്തുവിൻ്റെ സുഗമമായ ഉപയോഗത്തിനോ അതല്ലെങ്കിൽ വഴിക്കോ മറ്റോ നിങ്ങൾ അയൽവാസിയുമായി എന്തെങ്കിലും ഒരു ഉടമ്പടി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് രജിസ്റ്റർ ചെയ്തിരിക്കണം. അതല്ല വാക്കാലെ അല്ലെങ്കിൽ റിട്ടേൺ ആയിട്ട് ജസ്റ്റ് പേപ്പറിൽ എഴുതിയോ ഒരു വാക്കിൻ്റെ പുറത്തോ സ്നേഹത്തിൻ്റെ പുറത്തോ ഉള്ള ഒരു എഗ്രിമെൻറ്റും ഭാവിയിൽ നിലനിൽക്കണമെന്നില്ല. അതുകൊണ്ട് ഇത്തരത്തിൽ വഴി സംബന്ധമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ വസ്തുവിൻ്റെ സുഗമമായ ഉപയോഗവുമായി ബന്ധപ്പെട്ട ഏതൊരു തരത്തിലുള്ള ഒരു അറേഞ്ച്മെൻറ്റ് ഉണ്ടെങ്കിൽ അത് ആരുമായിട്ടാണെങ്കിലും അത് കൃത്യമായി രജിസ്റ്റർ ചെയ്ത് സൂക്ഷിക്കേണ്ടതാണ്. നമ്മുടെ സ്ഥലത്തിൻ്റെ സ്കെച്ച് വില്ലേജ് ഓഫീസിലുള്ള റെക്കോർഡുകളിൽ പ്രതിഫലിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. അത്തരത്തിൽ ഇല്ലെങ്കിൽ നിങ്ങൾ ഫോറം എട്ട് വെച്ചിട്ട് ഭൂരേഖ തഹസിൽദാറിന് ആധാരം അതുപോലെ തന്നെ ഈ സ്കെച്ച് എല്ലാം വെച്ചിട്ട് ആ നടപടി കൃത്യമായിട്ട് പൂർത്തീകരിക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള നടപടി നിങ്ങളുടെ ജീവിതകാലത്ത് തന്നെ അല്ലെങ്കിൽ നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്യുന്നതിന് മുമ്പ് കൃത്യമാക്കി കൃത്യമാക്കേണ്ടതുണ്ട്. അത് പിന്നീടുള്ളവരിലേക്ക് വിട്ടുകൊടുത്താൽ ഒത്തിരി കൺഫ്യൂഷൻസും അതല്ലെങ്കിൽ ഒത്തിരി നിയമക്കുരുക്കിലകപ്പെടാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ പ്രയാസങ്ങൾ നേരിടാനുള്ള സാധ്യതയുണ്ട്. ഇനി നാലാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളുടെ കയ്യിൽ നിങ്ങളുടെ കൈവശാവകാശ സർട്ടിഫിക്കറ്റിൻ്റെ ഒറിജിനൽ ഉണ്ടാവണം. അതുപോലെ തന്നെ അതിൻ്റെ മുന്നാധാരം അറ്റസ്റ്റ് ചെയ്ത പകർപ്പെങ്കിലും നിങ്ങളുടെ കയ്യിൽ തന്നെ വേണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഭൂമിയുടെ കരമടച്ച രേഖകൾ, അതുപോലെ തന്നെ അതുപോലെ തന്നെ ബിൽഡിംഗ് ടാക്സിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം വളരെ കൃത്യമായിട്ട് തന്നെ നിങ്ങൾ കൈവശത്തിൽ വെച്ചിരിക്കണം. അതുപോലെ തന്നെ ഇനി കരമടച്ച റെക്കോർഡുകളിൽ നിങ്ങളുടെ പേരല്ല എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ പേരിലേക്ക് ആക്കാനുള്ള നടപടികൾ പോക്കുവരവ് ചെയ്ത് കൃത്യമായിട്ട് നിങ്ങൾ ചെയ്തിരിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾ വസ്തു കൈമാറുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട അത്യാവശ്യ ചില കാര്യങ്ങൾ. മറ്റു കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്, അത് അടുത്ത വീഡിയോയിൽ വിശദമായി തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായി ചോദിക്കുക. ഇത്തരത്തിൽ ഉപകാരപ്രദമായ വീഡിയോകൾ തുടർന്നും ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവർക്ക് ഉപകാരപ്പെടാൻ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ ഇത്തരത്തിൽ നിയമപരമായ പുതിയ അറിവുകൾ ഉൾപ്പെടുത്തിയ പുതിയൊരു വീഡിയോയുമായി വരും വരെ ബൈ. Thank you.